മൂന്ന് ദിവസങ്ങളിലായി നടന്ന ചക്കുവള്ളം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു വിവിധ കലാകായിക സാഹിത്യ മത്സരങ്ങൾക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജ്യം നിർണാകുന്നേൽ ഉദ്ഘാടനം ചെയ്തു കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെയും വിവിധ യുവജന ക്ലബുകളുടെയും സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചത് കേരളത്തിലെ യുവതിയുടെ ഏറ്റവും വലിയ കലാകായിക സാംസ്കാരിക സംഗമ വേദി എന്ന നിലയിൽ ഇതിനോടകം കേരളോത്സവം ജനശ്രദ്ധ തേടിക്കഴിഞ്ഞു യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക അവരിൽ സാഹോദര്യവും സഹകരണവും സഹവർത്തിത്വവും വളർത്തുക പൊതുവേദിയിൽ ഒന്നിച്ചു കൂടുന്നതിന് അവസരമൊരുക്കുക തുടങ്ങിയ ലക്ഷ്യം ുടെ സാക്ഷാത്കാരത്തിനായി സംഘടിപ്പിക്കുന്ന കേരളോത്സവം അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നടന്നത് പ്രതികൂല കാലാവസ്ഥയിലെ യുവജനങ്ങൾ ആവേശത്തോടെ മത്സരങ്ങളിൽ പങ്കെടുത്തു സമാപന സമ്മേളനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു ഭാഗമായി മാറിയവരാണ് ും ഒക്കെ നിങ്ങൾ ഉദ്യോഗസ്ഥരോടൊപ്പം നിന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ് വയസ്സ് പറഞ്ഞാലേ സമാനം വാങ്ങണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് കാരണം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും ഇവിടെയുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ പോലും ഇടം ഉണ്ടാവുകയില്ല എങ്കിലും നിങ്ങളോടുള്ള നന്ദി സ്നേഹത്തെ കഴിഞ്ഞ നാല് വർഷം ഞങ്ങളോടൊപ്പം നിന്ന നിങ്ങളോടുള്ള നന്ദി സ്നേഹത്തെയും അറിയിച്ചു കൊണ്ട് Rambamu Sarko, Ketegi Soma അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു വിജയമേ ജോസഫ് സോണിയ ജെറി സിജി പ്രദീപ് എം വർഗീസ് സെൽവകുമാർ നിഷ ബിനോജ തുടങ്ങിയവർ സംസാരിച്ചു ഇടുക്കി വിഷൻസ് അയ്യപ്പൻ കോവിൽ